ഹായ് ഹലോ, ഞാനേ എൻ്റെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ലാസ്റ്റ് ഇയറിൽ ചെയ്ത എൻ്റെ ഒരു Project വർക്കാണിത്. ഇതൊരു ഡ്രസ്സായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ആ ഡ്രസ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണേ. എനിക്ക് ഒരേ സമയത്ത് കുറേ ചീത്തയും അതുപോലെ തന്നെ ഒരു മിനിറ്റ് വ്യത്യാസത്തിൽ എനിക്ക് ഭയങ്കര അഭിനന്ദനവും കിട്ടിയ ഒരു ഡ്രസ്സാണിത്. കാരണം കുറച്ച് പേര് ഇതെന്താ ചെയ്തിരിക്കുന്നതെന്നറിയാതെ എന്നെ കുറേ വിമർശിക്കുകയും പിന്നെ ശരിക്കും അതിൻ്റേതായിട്ടുള്ള അതെന്താണ് ഡ്രസ്സെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അഭിനന്ദനവും തന്ന ഒരിതും കൂടിയാണ്. കാരണം ഞാൻ എൻ്റെ ഇത് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തു, ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വെറുതെ ഇട്ടു. അപ്പോഴാണ് എൻ്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസായിട്ടിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് മിണ്ടത്തില്ലാത്തവർ വരെ ഭയങ്കരമായിട്ട് വിമർശിച്ചു, ഇങ്ങനെയാണോ ഡ്രസ്സ് തയ്ക്കുന്നത്, ഇതെന്താ കാണിച്ചു വെച്ചേക്കണേ, അടിയിലൊക്കെ അതെന്താ കാണിച്ചു വെച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിമർശനം. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താണ് അത് കൊണ്ട് ഞാൻ ആ ഡ്രസ്സ് കൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ള ഫോട്ടോ ഇട്ടത്. അപ്പോൾ കുറച്ച് പേര് പിന്നെ വന്നേച്ചിട്ട് ആ നന്നായിട്ടുണ്ട്, ഇതായിരുന്നോ ഇത്, മനസ്സിലായില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നത് ഒരു ഫ്ലവറായിരുന്നേ. ഒരു ഫ്ലവർ, സിമ്പിളായിട്ടൊരു ഫ്ലവർ എടുത്തിട്ട് അതിൽ ഡ്രസ്സ് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞങ്ങളുടെ സാറാണ് പറഞ്ഞത്, നിങ്ങളെ കൊണ്ടൊക്കെ ഇതൊക്കെയാണ് പറ്റുന്നത്, പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട വേറെ എന്തെല്ലാം സാധനങ്ങളുണ്ട് നിങ്ങളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമോ, അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, ഇത് ചുമ്മാ സിമ്പിളായിട്ട് തയ്ച്ച് വെച്ചാൽ എന്താ നമുക്ക് അതുകൊണ്ട്, ഇത്രയും നല്ല കോഴ്സല്ലേ പഠിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് സാറ് കുറേ ഇത് പറഞ്ഞു. അപ്പോൾ കുറേ ഇത് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഫിഷുമായിട്ട് ബന്ധപ്പെട്ട് ഒരിതെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, ദേ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞ്. ഒരു റോയൽ സ്റ്റാർ ഫിഷ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ കാണിച്ചു തന്നു, ഇത് വല്ലതും ചെയ്യാൻ പറ്റുമോ നോക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ സാറ് പറഞ്ഞു തന്ന പ്രകാരം അപ്പോൾ പിന്നെ ഞാനത് ചെയ്യാനായിട്ടിട്ടു. അങ്ങനെ അതിൻ്റെ സാധനങ്ങളൊക്കെ എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്ന്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇങ്ങനെ ഒരു ചെറിയ നെറ്റൊക്കെ വെച്ചിട്ട് ഫ്ലെയർഡൊക്കെ വെച്ചിട്ട് ഒരു നെറ്റ് വെച്ച് ഒരു ഫ്രോക്ക് തയ്ക്കുക, എന്നിട്ടൊരു സ്റ്റാർ ഫിഷിനെ ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്കിങ്ങനെ യോക്ക് പാർട്ടിൻ്റെ അവിടെ കൊണ്ട് വെക്കുക, അത്ര തന്നെ. അങ്ങനെയാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, നമ്മളൊരു സാധനം ചെയ്ത് വെച്ചിട്ട് ഇന്ന സാധനമാണ് ഈ ഡ്രസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അങ്ങനെ മനസ്സിലാക്കാണ്ട് നമുക്ക് ഇത് ഒറ്റ നോട്ടത്തിൽ അവർക്ക് ഇത് ഇന്ന സാധനമാണെന്ന് മനസ്സിലാകണം, അത്തരത്തിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചിന്തിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതിൻ്റെ അടിയിൽ സ്പ്രില്ല് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറ്റില്ലേ. പിന്നെ ഇതിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കൊണ്ടുവരണമെന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ സ്മോക്കിങ് ചെയ്യാം. എനിക്ക് തോന്നിയൊരു സിമ്പിളായിട്ടുള്ള സ്മോക്കിങ് പറഞ്ഞത്. അപ്പോൾ സാറ് പറഞ്ഞ് കുറച്ചും കൂടെ അത് ഇച്ചിരി എന്നാ ഈ വേവ് സ്മോക്കിംഗ് ആയിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ കുറച്ചൊരിങ്ങനെ വേവിഡ് പോലെ ഇങ്ങനെ തോന്നുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് കുഞ്ഞായിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വേവിഡ് സ്മോക്കിങ്ങാണ് അതിൻ്റെ യോക്ക് പാർട്ടിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അടിയിൽ ഗാതേടിയിലാണെങ്കിലും എനിക്ക് കുറേ ഒത്തിരി കഷ്ടപ്പാടുണ്ടായി. കാരണം ഞാനത് ചെയ്യാൻ നേരത്ത് ഞാൻ ആദ്യം മേടിച്ചത് വേറൊരു നെറ്റായിരുന്നു. ഞാൻ ഒരു ലൈറ്റ് കളർ നെറ്റായിരുന്നു വേണ്ടിയത്. ഞാൻ എന്നിട്ട് ഈരാറ്റുപേട്ടയിൽ പോയി, അതുപോലെ ഞാൻ കുറേ കടകളിൽ തിരഞ്ഞ് ഒരു ലൈറ്റ് കളർ നെറ്റായിരുന്നു, ഓറഞ്ച് കളറിൻ്റെ. അത് ഒരിടത്തും എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് പേട്ടയിൽ പോയി ഒരു നെറ്റ് മേടിച്ചു, അത് ഞാൻ പിടിപ്പിച്ചു. അപ്പോൾ ഭയങ്കരമായിട്ട് ഡാർക്ക് കളറായിരുന്നു, ഇങ്ങനെ എടുത്തിരിക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തൊടുപുഴ പുളിമൂട്ടിൽ പോയി എന്നാ അവിടെ നിന്ന് മേടിച്ചതാണ് ശരിക്കും ഇതിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള നെറ്റേ. ഞാൻ അതിലെല്ലാം തയ്ച്ച് പിടിപ്പിച്ച് ഫൈനലായിട്ട് തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അത് അവിടുത്തെ കുട്ടികളെ കൊണ്ട് തന്നെ ഞാൻ അതെല്ലാം അഴിപ്പിച്ചത്. എന്നിട്ട് അതെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് വീണ്ടും തയ്ച്ച് പിടിപ്പിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫോട്ടോ സ്റ്റുഡിയോ മറ്റേ ഫോട്ടോക്കാർ വന്നിങ്ങനെ ഫോട്ടോ എടുക്കണ പോലെ ഷൂട്ടിങ്ങൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നടത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഇതൊക്കെ പഠിക്കാൻ പോയതുകൊണ്ട് അങ്ങനെ കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോട്ടോഷൂട്ടാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മൂലമറ്റം ത്രിവേണി സംഗമം കേട്ടോ. ഞാൻ എൻ്റേത് ഇവിടെ തന്നെ ആയിട്ടാണ് ഫോട്ടോഷൂട്ട് നടത്തുന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കിത് ചെയ്യാൻ നേരത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി സ്ട്രഗിള് ചെയ്ത് ഞാൻ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കുഞ്ഞിറക്കനെ അറിയാലോ, അവൻ കുഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കുറേ അരിമാവും ഗോതമ്പ് മാവും എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഡ്രസ്സിലെല്ലാം കൊണ്ട് തേച്ച് വെക്കുകയൊക്കെ ഉണ്ടായി. പിന്നെ അതൊന്ന് കഴുകി അതൊന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ കുറേ പാടുപെട്ടു. അതുപോലെ ഇതിൻ്റെ കുറേ പീസുകളൊക്കെ ആണെങ്കിലും വീട്ടുകാരറിയാതെ ഞാനാണെങ്കിൽ എനിക്ക് തലയ്ക്കകത്ത് പ്രാന്ത് കയറിയിരുന്നാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ആ ഒരു മുകളിലത്തെ യോക്ക് പാർട്ട് എനിക്ക് ഒരു 2-3 ആഴ്ച കൊണ്ടാണ് ഞാൻ ഒരു യോക്ക് പാർട്ട് തന്നെ ചെയ്തത്. പിന്നെ അത് അഴിച്ച് പിടിപ്പിക്കുക, പിന്നെ അത് കട്ട് ചെയ്യണേ എനിക്ക് 1.5 ദിവസം കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് തീർന്നായിരുന്നു. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ ഇട ദിവസങ്ങളിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയൊക്കെയാണ് തീർത്തെടുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫൈനൽ ഫോട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്നിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഇതിപ്പോൾ എനിക്ക് കുറേ പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ മെസ്സേജൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തേക്കണതാണ്. എങ്ങനെയുണ്ട് എൻ്റെ റോയൽ സ്റ്റാർ ഫിഷ് ഫ്രോക്ക്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ.